എൻ്റെ പേര് ജിസ, ഇത് ഹസ്ബൻഡ് ടോം, മോള് ഈവ. ഞങ്ങൾ കാക്കനാട് ഇൻഫോ പാർക്കിലാണ് രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. 2024 മെയ് 8-ന് ആണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് കുറച്ച് പേരെ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ ആളുടെ ജോലിയും നഷ്ടമായിട്ടുണ്ടായിരുന്നു. ജോലി നഷ്ടപ്പെട്ടിട്ട് ഒരു കൊല്ലത്തോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത്. ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞിട്ടും കുറേ ഇൻ്റർവ്യൂസൊക്കെ ആൾക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സെലക്ട് ആവുന്നുണ്ടായിരുന്നില്ല. അതിന് ഇടയ്ക്ക് ഞാൻ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിലും ആളുടെ രണ്ട് ചെവിയിലും നാവിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടിയ കാര്യം. അപ്പോൾ ആൾക്ക് ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാൻ അതുപോലെ തന്നെ ആളുടെ നെറ്റിയിലും രണ്ട് ചെവിയിലും നാവിലും ഉടമ്പടി തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ആ ഇൻ്റർവ്യൂ നടക്കുന്ന ആ ഒരു മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് ഉടമ്പടി ആരാധന കൂടി കരഞ്ഞ് പ്രാർത്ഥിച്ച് ആ ജോലി കിട്ടുവാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഒരു ഇതിന് പ്രാർത്ഥനയുടെ ഫലമായിട്ട് 2 ദിവസത്തിനുള്ളിൽ ആളുടെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരികയും ആൾ സെലക്ട് ആവുകയും ചെയ്തു. അങ്ങനെ ജനുവരി 20-ാം തീയതി ആൾ ജോലിക്ക് ജോയിൻ ചെയ്തു. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ രണ്ടാമത്തെ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട് തിരിച്ച് ജോലിക്ക് ജോയിൻ ചെയ്തു. ചെയ്തിട്ടൊരു 3.5 മാസത്തോളം എനിക്കൊരു പ്രൊജക്റ്റ് ഇല്ലാതെ ഞാൻ വെറുതെ ഇരിക്കേണ്ട അവസ്ഥയായിരുന്നു. IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, ഒരു 3 മാസത്തോളമൊക്കെ നമ്മൾ ഫ്രീ പൂൾ, അതായത് ജോലി ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ എൻ്റെ ജോലിയും നഷ്ടപ്പെടുന്നു എന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഉടമ്പടി എടുത്ത് നമ്മൾ ഡെയിലി ബ്രെഡൊക്കെ കൂടി പ്രാർത്ഥിച്ച് എനിക്കും ഉടമ്പടി എടുത്ത് 8-ാം പൊക്കം എനിക്കൊരു പ്രൊജക്റ്റ് കിട്ടി. അതായത് ഞാൻ അങ്ങോട്ട് കുറേ മാനേജേഴ്സിൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയെങ്കിലും ഒരു ഓപ്പണിങ് എനിക്ക് പറ്റുന്നതുണ്ടോ. പക്ഷേ ആരും അന്നേരം സെലക്ട് ചെയ്യാൻ റെഡി ആയിരുന്നില്ല. അങ്ങനെ ഒരു ഓപ്പണിങ് പോലും ആരും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി 8-ാം പൊക്കം ഞാൻ പോയി പലതവണ ചോദിച്ച് ആ മാനേജർ തന്നെ എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, മോളെ നിനക്ക് പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്, നീ ജോയിൻ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ പറ്റി, നന്നായിട്ട് ചെയ്യാനും ഒക്കെ പറ്റി. അതങ്ങനെ ആ പ്രൊജക്ട് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ആ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഞാൻ ചെയ്തിരുന്ന എൻ്റെ വർക്കിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ട് അത് മാനേജ്മെൻറ്റിനേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൊരവസ്ഥയൊക്കെ വന്നു. അതും ഒരു ജോലിക്ക് റിസ്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു രാത്രി കൊണ്ട് നമ്മളത് ആ ഇഷ്യൂ മുഴുവൻ സോൾവ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാ ടീമുകളിൽ നിന്നൊന്നും നമുക്ക് സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എസ്കലേഷൻ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേണം അത് കൂടുതലും ചെയ്യാൻ. പക്ഷേ ഇത് എൻ്റെ ഒരു ടീം, എൻ്റെ മാനേജറും എൻ്റെ ടീംമേറ്റ്സും എല്ലാവരും ആ ഒരു രാത്രി എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് ഞങ്ങളത് ചെയ്തെടുത്തു. ആ ഒരു രാത്രി 12, 11, 12 മണി കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റിയത്. അത് ഒരു മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് അതുപോലെ പ്രാർത്ഥിച്ചിട്ടാണ് അത് ശരിയായത്. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അത് ശരിക്കും എനിക്ക് നെഗറ്റീവായിട്ട് വരേണ്ട ഒരു കാര്യമായിരുന്നു. അത് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ശരിക്കും അതൊരു പോസിറ്റീവായിട്ട് മാതാവ് അത് മാറ്റി. എൻ്റെ ടോപ്പ് ലെവലിലെ മാനേജറുടെ അടുത്ത് എനിക്കൊരു പോസിറ്റീവായിട്ടൊരു റിപ്ലൈ കിട്ടുകയും ചെയ്തു. അതാണ് ഞങ്ങൾക്കുണ്ടായ സാക്ഷ്യം. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാലറി കിട്ടുന്ന സമയത്ത് തന്നെ ഒരു എമൗണ്ട്, എല്ലാ മാസവും ഒരു എമൗണ്ട് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കുക, അല്ലെ എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ രീതിക്ക് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പറ്റുന്ന സമയത്തെല്ലാം നമ്മൾ ഉടമ്പടി ധ്യാനം മുടങ്ങാതെ ഞാൻ കൂടുന്നുണ്ട്. പറ്റുന്ന സമയത്തെല്ലാം കുർബാന കൂടുകയും കുമ്പസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഇടയ്ക്ക് നമ്മൾ മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം പൂർവാധിക ശക്തിയോടെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. മാക്സിമം നല്ലോണം നമ്മൾ ചെയ്യുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഇങ്ങനൊരു സാക്ഷ്യം പറഞ്ഞ് ഈ വേദി കയറി നിൽക്കാൻ സഹായിച്ച ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.